തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു പ്രവചനം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പ്രമുഖ സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള പോരാട്ടമാണ്. അപ്പോൾ അവിടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുണ്ട്. അതുപോലെ തന്നെ മണ്ഡലം ഏറെ വർഷങ്ങളായിട്ട് ഏറെ തവണയായിട്ട് കയ്യിൽ വെച്ചിരിക്കുന്ന ശശി തരൂർ, അദ്ദേഹം ഒരു അന്താരാഷ്ട്ര പൗരൻ തന്നെയാണ്. അന്താരാഷ്ട്ര പ്രസിദ്ധനായിട്ടുള്ള ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലാവാൻ യോഗ്യനായിട്ടുള്ള അതിലേക്ക് മത്സരിച്ചൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പന്ന്യൻ രവി രാഷ്ട്രീയത്തിലെ ലാളിത്യത്തിൻ്റെയും സത്യസന്ധതയുടെയും പ്രകോ പ്രതീകമായ സാധാരണക്കാരുടെ രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ ഇവർ മൂന്നും തമ്മിലുള്ള രാഷ്ട്രീയ ആദർശാത്മകതയുടെ, ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആദർശാത്മകതയുടെ ഒരു പ്രതീകവും ലളിത ജീവിതം നയിക്കുന്ന പാവങ്ങളുടെ പടത്തലവൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു നേതാവും അവർ തമ്മിലുള്ള മത്സരം നടക്കുമ്പോൾ ഇത് വളരെ ചെറിയ വ്യത്യാസമായിരിക്കും ഇവർ മൂന്നും തമ്മിലുള്ള വോട്ട് ശതമാനത്തിലുണ്ടാവുക. ഒന്നോ രണ്ടോ ശതമാനം വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ രണ്ട് ശതമാനത്തിൻ്റെ ഗ്യാപ്പ് ഇനി വരുന്ന ഒരു മുപ്പത് ദിവസം കൊണ്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ശശി തരൂരാണ് ഇപ്പോൾ ഇപ്പോൾ ഏത് സർവേ എടുത്തു കഴിഞ്ഞാലും ഏറ്റവും മികച്ച് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അദ്ദേഹം തന്നെയുണ്ട്. രണ്ടാം സ്ഥാനത്ത് മണ്ഡലത്തിൻ്റെ പ്രിയപുത്രനായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ, സാധാരണക്കാരുടെ ചായക്കടയിൽ സാധാരണക്കാരുടെ തോളിലിട്ടുകൊണ്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളുമൊക്കെയായിട്ട് ആത്മബന്ധം സ്ഥാപിച്ചുകൊണ്ട്, അല്ലാതെ അദ്ദേഹം ഈ ഇന്നോവ കാറിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ആം ചെയറിലിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോലും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാത്തതിൻ്റെ കാരണം പാർട്ടി അദ്ദേഹത്തിന് നൽകുന്ന വരുമാനം കൊണ്ട് അത് സാധിക്കില്ല. കാരണം അഞ്ച് പൈസയുടെ അഴിമതിയില്ല, കൈക്കൂലി വാങ്ങലില്ല, കോഴ വാങ്ങലില്ല, കമ്മീഷൻ വാങ്ങലില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യസന്ധതയുണ്ട്, അതിനൊരു വോട്ട് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും സി പി ഐ മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അത് ഈ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തേക്ക് പോകും. രണ്ടാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ ഈ പ്രകാരം നഷ്ടം സംഭവിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലെ യുവാക്കളുടെ, പ്രത്യേകിച്ചും I T, കേരളത്തിൻ്റെ I T hub അവിടെയാണ്, ടെക്നോ പാർക്ക് ഒക്കെ അവിടെ ആയതുകൊണ്ടും ആ യുവജനങ്ങളിലുള്ള പക്ഷം ചന്ദ് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം ശശി തരൂർ അവിടെ ജയിക്കുന്നത് ഒരു രാഷ്ട്രീയ ഇക്വേഷനിലാണ്. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ നിയമസഭാ മന്ദിരങ്ങൾ. പൊതുവെ പണ്ട് മുതലേ കോൺഗ്രസിന് അനുകൂലമായിട്ടൊരു അന്തരീക്ഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പല അട്ടിമറികളും നടന്നിട്ടുണ്ട്. ഇവിടെ നീലലോഹിതദാസൻ നാടാർ, അതുപോലെ എ ചാൾസ് എന്നിവരൊക്കെ അട്ടിമറി നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞാൽ വടക്കോട്ട് പോകും തിരുവനന്തപുരം, വട്ടിയൂർക്കാവ് ഈ പ്രദേശങ്ങളൊക്കെ നായന്മാർക്ക് അവരുടെ രാഷ്ട്രീയവും ഒക്കെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ഡലങ്ങളാണ്. അതേസമയം നമ്മൾ തെക്കോട്ട് പോയി കഴിയുമ്പോൾ നെയ്യാറ്റിൻകര മുതൽ അങ്ങോട്ട് ഈ നാടാർ വിഭാഗം, അതിൽ തന്നെ ക്രിസ്ത്യൻ നാടാർ വിഭാഗം വളരെ പ്രബലവും ഒറ്റക്കെട്ടുമാണ്. അപ്പോൾ അവരെ പ്രീതിപ്പെടുത്താനുള്ള ചില കാര്യങ്ങളൊക്കെ എൽ ഡി എഫ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതിനും പുറമെ അവരുടെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ചിലപ്പോൾ യു ഡി എഫിന് വരാം, എൽ ഡി എഫിന് വരാം. ഒരിക്കലും അത് ബി ജെ പിക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആദ്യം മുന്നിൽ നിൽക്കുന്ന ബി ജെ പി പലപ്പോഴും ഈ മണ്ഡലത്തിൽ പിന്നെ കൗണ്ട് ചെയ്യുമ്പോൾ പുറകോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെയാണ് പിന്നെ ലത്തീൻ കാ കാത്തലിക്ക വിഭാഗം, ആ സമൂഹം, പ്രത്യേകിച്ച് ഈ മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അവരുടെയൊക്കെ ഒരു വോട്ടും കോൺഗ്രസിന് അനുകൂലമായിട്ടാണ് പലപ്പോഴും വന്നിട്ടുണ്ട്. തിരിച്ച് രണ്ട് മുന്നണികളും അവരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് പല തന്ത്രങ്ങളിൽ കൂടി. അപ്പോൾ അതിൻ്റെ ഒരു ബാലൻസിങ് എങ്ങനെയാണ് വരിക, അവസാനം അതെങ്ങനെയാണ് ഉരുത്തിരിയുക എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ച് ആശ്രയിച്ചിരിക്കും. എങ്കിൽ തന്നെയും ഇപ്പോൾ കേരളത്തിലെ മൊത്തത്തിലുള്ള ട്രെൻഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേർ വിപരീതമാണ്. എൽ ഡി എഫിനല്ല മേൽക്കൈ, ഇതിൽ യു ഡി എഫിന് തന്നെയാണ് പകുതിയിൽ കൂടുതൽ സീറ്റുകളും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പത്തൊമ്പതില്ലെങ്കിലും പകുതിയിൽ കൂടുതൽ സീറ്റുകളും അവർ തന്നെ നേടുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ് ഇതിനോടകം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചായി കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും തിരുവനന്തപുരം യു ഡി എഫിനോടൊപ്പമായിരിക്കും നിൽക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. നാളെ ഇത് മാറിക്കൂടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അത് നാണക്കേടാണെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ അദ്ദേഹം വളരെയധികം ഈ പ്രാവശ്യം വർദ്ധിച്ചിട്ടുണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി അതിൻ്റെ ടാലി രണ്ടക്കത്തിൽ തീർച്ചയായിട്ടും എത്തിച്ചിട്ടുണ്ട്. പലതും ജയസാധ്യതയുള്ള മുപ്പതിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു മുപ്പതിന് മുകളിലുള്ള ലെവലിൽ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് ഇവിടെ വോട്ട് ഷെയർ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു നാണക്കെട്ട തോൽവി ഒരു ബി ജെ പിക്കാരനും കേരളത്തിൽ ഉണ്ടാവുകയില്ല. സീറ്റ് കിട്ടുമോ എന്നുള്ളത് വേറൊരു കാര്യവും. അങ്ങനെ ഒരു ഫലമായിരിക്കും തിരുവനന്തപുരം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള പോക്കിൽ നിന്ന് നമുക്ക് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.